Hello, welcome to my video. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് ഇവിടെ ഷെയർ ചെയ്യുന്നത് ഒരു പനിക്കാപ്പിയുടെ റെസിപ്പിയാണ്. നമുക്ക് പനി, ജലദോഷം, തൊണ്ടവേദന ഒക്കെ വരുന്ന സമയത്ത് കുടിക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു കാപ്പിയുടെ റെസിപ്പിയാണ്. ഇതിനകത്ത് കുറേ സ്പൈസസ്, കുറച്ചധികം സ്പൈസസ് ചേർന്ന ഒരു കാപ്പിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് ഒരു പ്രത്യേക ഉന്മേഷമൊക്കെ തരും. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കൊത്തമല്ലി അല്ലെ പച്ചമല്ലി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കുരുമുളകാണ്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഗ്രാമ്പു ആണ്. ഒരു 3-4 ഗ്രാമ്പു നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇനി ഞാൻ ചേർക്കുന്നത് ഏലക്കയാണ്. അത് നമുക്ക് ഒരു 2 ഏലക്ക അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് അതിൻ്റെ കുരു മാത്രം ചേർത്താൽ മതിയാകും. ഇപ്പോൾ 2 ഏലക്കേൻ്റെ കുരു ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ജീരകമാണ്, സാജീരകം. അതൊരു 1 ടേബിൾ സ്പൂൺ സാജീരകം കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളുടെ ഈ പനിക്കാപ്പിക്കായിട്ടുള്ള സ്പൈസസ് മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ കാപ്പി തയ്യാറാക്കി എടുക്കുന്നതെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 കപ്പ് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ വെള്ളത്തിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ സ്പൈസ് മിക്സ് ഇട്ട് കൊടുക്കാം. ഞാൻ ആ പൊടിച്ച മിക്സും മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചുക്കുപൊടിയാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ചുക്കുപൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് കാപ്പിപ്പൊടിയാണ്. അത് ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു 1/4 ടീസ്പൂൺ കാപ്പിപ്പൊടി മതിയാകും. ആ ഒരു ടേസ്റ്റിനും മണത്തിനും ഒക്കെ വേണ്ടിയിട്ടാണ് കാപ്പിപ്പൊടി ചേർക്കുന്നത്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ കാപ്പിപ്പൊടി കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി തിളപ്പിക്കണം. ഇപ്പോൾ നമ്മുടെ കാപ്പിയിൽ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ ഒരു കട്ടയാണ് ചേർക്കുന്നത്. ഇത് മധുരത്തിനനുസരിച്ച് നിങ്ങൾ ചേർക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കയ്യിൽ ഇനി ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം, പക്ഷേ അതിലും നല്ലത് ശർക്കരയാണ്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് തുളസി ഇലയുടെ പൊടിയാണ്. അതായത് തുളസി ഇല ഉണക്കി പൊടിച്ചതാണ്. അപ്പം ഞാനിവിടെ ഓസ്ട്രേലിയയിലാണ്, ഇവിടെ തുളസി ഇലയൊന്നും കിട്ടില്ല. അപ്പോൾ അത് കാരണം ഞാൻ നാട്ടിൽ നിന്ന് ഉണക്കി പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് 1 ടേബിൾ സ്പൂൺ തുളസി ഇല പൊടി. അപ്പം നിങ്ങളുടെ അവിടെ നാട്ടിലൊക്കെ ഫ്രഷ് തുളസി ഇല കിട്ടുകയാണെങ്കിൽ അത് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കുറച്ച് എരിവുള്ള ഒരു കാപ്പി ആയതുകൊണ്ട് തന്നെ അതിനാവശ്യത്തിനുള്ള മധുരമുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം.
കാരണം കുരുമുളകും ചുക്കുമൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം എരിവുണ്ടാവും. പക്ഷെ അത് നമുക്ക് പനിയൊക്കെ ഉള്ള സമയത്ത് കുടിക്കാൻ നല്ല ഒരു സുഖമുള്ളൊരു കാപ്പിയാണത് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് പനിക്കൂർക്കയുടെ ഇലയാണ്. അതൊരു മൂന്നോ നാലോ പനിക്കൂർക്കയുടെ ഇല നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പനിക്കൂർക്ക ഇട്ടതിന് ശേഷം ഈ കാപ്പി ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന pani kaappi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി അരിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പനിയും ജലദോഷമൊക്കെ വരുമ്പോൾ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ആദ്യം ഉണ്ടാക്കി കുടിക്കുന്ന ഒരു കാപ്പി ഇതാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, അതിൻ്റെ കൂട്ടത്തിലുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്കതിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നെക്സ്റ്റ് ടൈം കാണാം. അതുവരേക്കും ബൈ.